വയനാട്ടിൽ ഭൂചലനമല്ല, ഭൂകമ്പമാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്റർ. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ഉരുൾപൊട്ടലിന് ശേഷമുണ്ടാകുന്ന പ്രതിഭാസമാണിതെന്നും ഡയറക്ടർ ഒ പി മിശ്ര. നിലവിൽ ഭൂകമ്പ സൂചനകളില്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും വ്യക്തമാക്കി. രാവിലെ പത്ത് മണിയോടെയാണ് വയനാട്ടിലും കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളുടെ ഭാഗങ്ങളിലും ഭൂമിക്കടിയിൽ നിന്നും പ്രകമ്പനമുണ്ടായത്. വഖഫ് നിയമ ഭേദഗതി ബിൽ സൂക്ഷ്മ പരിശോധനയ്ക്കായി പാർലമെന്ററി സമിതി അംഗങ്ങളെ തീരുമാനിച്ചു. ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയൊന്ന് പേരും രാജ്യസഭയിൽ നിന്ന് പത്ത് പേരും സമിതിയിലുണ്ട്. കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. വ്യാഴാഴ്ച ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ പ്രതിപക്ഷം എതിർക്കുകയും ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ജെ പി സിക്ക് വിടുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിലവിലെ നിയമത്തിൽ ആവശ്യമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. ഒളിമ്പിക് സമാപന ചടങ്ങിൽ പി ആർ ശ്രീജേഷ് ഇന്ത്യൻ പതാക വഹിക്കും. വനിതാ വിഭാഗത്തിൽ മനു ബാക്കറെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജാവലിൻ ത്രോയിൽ വെള്ളി സമ്മാനിച്ച നീരജ് ചോപ്രയോട് സംസാരിച്ച ശേഷമാണ് തീരുമാനമെന്ന് പി ടി ഉഷ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ ഹോക്കിക്ക് ശ്രീജേഷ് നൽകിയ സംഭാവനയ്ക്കുള്ള ആദരമെന്ന് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും വ്യക്തമാക്കി. ദുബൈ ആർ ടി എ പ്രഖ്യാപിച്ച പറക്കും ടാക്സികൾ അടുത്ത വർഷം ആരംഭിക്കും. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് ടാക്സി ഹ്രസ്വദൂര യാത്രയ്ക്കായിരിക്കും ഉപയോഗിക്കുക. അടുത്ത വർഷം അവസാനത്തോടെ സർവീസ് ആരംഭിക്കുമെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന യു എസ് ആസ്ഥാനമായ ജോബി ഏവിയേഷൻ കമ്പനി അറിയിച്ചു. അടുത്ത വർഷം തുടക്കത്തിൽ ആദ്യ പറക്കലും പിന്നീട് വാണിജ്യാടിസ്ഥാനത്തിലും സർവീസ് നടത്തും. ദുബൈ ആർ ടി എക്ക് രാജ്യാന്തര റോഡ് സുരക്ഷാ അവാർഡ്. ഏറ്റവും സുരക്ഷിതമായ റോഡുകൾക്കുള്ള പ്രിൻസ് മൈക്കിൾ രാജ്യാന്തര സുരക്ഷാ അവാർഡാണ് ലഭിച്ചത്. ബൈക്കിൽ സഞ്ചരിക്കുന്ന ഡെലിവറി റൈഡർമാർക്കുൾപ്പെടെ പരിശീലനം നൽകുന്നതിനുള്ള അംഗീകാരമാണിതെന്ന് ആർ ടി എ പ്രതികരിച്ചു. റോഡ് സുരക്ഷയ്ക്ക് രാജ്യാന്തര തലത്തിൽ നൽകുന്ന അവാർഡാണിത്. വീടുകൾക്കുള്ള അഗ്നിസുരക്ഷാ നിർദ്ദേശങ്ങളുമായി യു എ ഇ. രാജ്യത്ത് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ തീ പിടിക്കാതിരിക്കാൻ താമസക്കാർ മുൻകരുതലെടുക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. കനത്ത ചൂടിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. പൊതുമാപ്പിലൂടെ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളുടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ തീർപ്പാക്കണമെന്ന് Dubai K M C C നേതാക്കൾ. ദുബൈയിലെ Indian deputy consul general Yatin പട്ടേലുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ആവശ്യമുന്നയിച്ചത്. പ്രവാസികളുടെ ഭൗതിക ശരീരം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്നും എംബസി മുഖേന ലഭിക്കുന്ന സാമ്പത്തിക സഹായത്തിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. Dubai K M C C acting president Muhammad പട്ടാമ്പിയുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. ഷാർജ ചാരിറ്റി ഇന്റർനാഷണൽ കഴിഞ്ഞ ആറു മാസത്തിനിടെ വിവിധ രാജ്യങ്ങളിലായി നിരവധി കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകി. ആറ് ദശാംശം ഏഴ് ദശലക്ഷം ദിർഹം ചെലവ് വരുന്ന പതിനെട്ട് കെട്ടിടങ്ങളാണ് നിർമ്മിച്ചു നൽകിയത്. ബംഗ്ലാദേശ്, താജിക്കിസ്ഥാൻ, ഘാന, ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളിലാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകിയത്.